നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
Ozhur ഗ്രാമപഞ്ചായത്തിൽ കരിങ്കപ്പാറ ഗവൺമെന്റ് ജി.യു.പി സ്കൂൾ 1924-ൽ രൂപീകൃതമായതാണ്. പഞ്ചായത്തിലെ ഏക സർക്കാർ യുപി സ്കൂൾ കൂടിയാണിത്. ഒഴൂർ, പൊന്മുണ്ടം, പെരുമണ്ണ, ക്ലാരി, തെന്നല പഞ്ചായത്തുകളിലെ വിദ്യാർത്ഥികളാണ് പ്രധാനമായും സ്കൂളിനെ ആശ്രയിക്കുന്നത്.
നമ്മൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു ലഹരി. നമ്മൾ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ചുകൊണ്ട് ലഹരിക്കെതിരെ അതേപോലെ ഒരു നല്ല പരിപാടി സംഘടിപ്പിച്ചു. പിന്നെ നമ്മൾ സ്കൂളിൽ, നമ്മുടെ പഞ്ചായത്തിലെ, ഒഴൂർ പഞ്ചായത്തിലെ ഏക ഗവൺമെൻറ് യുപി സ്കൂളാണ്. പ്രത്യേകിച്ചും ഒഴൂർ, പൊന്മുണ്ടം, പെരുമണ്ണ, അതേപോലെ തെന്നല ഗ്രാമപഞ്ചായത്തുകളിലെ വിദ്യാർത്ഥികളാണ് ഒഴൂർ കരിങ്കപ്പാറ സ്കൂളിനെ ആശ്രയിക്കുന്നത്. 1000-ത്തിലധികം കുട്ടികൾ മലയാളം, ഇംഗ്ലീഷ് മീഡിയത്തിലായിട്ട് സ്കൂളിൽ പഠിക്കുന്നുണ്ട്. സ്കൂളിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം നടക്കുന്നത്. സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ, വ്യത്യസ്ത മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആളുകൾക്കുള്ള ആദരം കൂടി ഇതിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം വളരെ സീനിയറായിട്ടുള്ള 82-ഉം 90-ഒക്കെ വയസ്സുള്ള അധ്യാപകരും കൂടി നമ്മുടെ സംഗമ പൂർവ്വ വിദ്യാർത്ഥികളെ പോലെ തന്നെ അധ്യാപകരും ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ശതാബ്ദിയുടെ ഭാഗമായിട്ടുള്ള സുവനീർ ഒരുക്കുന്നുണ്ട്. മാഷ് സൂചിപ്പിച്ചല്ലോ, ശതാബ്ദി ഈ ശതവർണ്ണങ്ങളുടെ 100 ദിനം നീണ്ടു നിൽക്കുന്ന പരിപാടികളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരിപാടിയാണ് സ്മൃതി മധുരം എന്നാണ് നമ്മളതിന് പേരിട്ടിട്ടുള്ളത്. ജനുവരിയോടുകൂടി നമ്മുടെ ഈ ആഘോഷ പരിപാടിക്ക്
മലയാളം, ഇംഗ്ലീഷ് മീഡിയങ്ങളിലായി 1000-ത്തിലധികം കുട്ടികൾ നിലവിൽ പഠനം നടത്തുന്നുണ്ട്. സ്കൂൾ ശതാബ്ദി ആഘോഷം ശതവർണ്ണങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി പാരന്റ്സ് അസംബ്ലി, രചനാ മത്സരങ്ങൾ, മെഡിക്കൽ ക്യാമ്പ്, ഷൂട്ടൌട്ട് മത്സരം, ലഹരിക്കെതിരെ എക്സൈസിന്റെ സഹകരണത്തോടെ ബോധവൽക്കരണം എന്നിവ സംഘടിപ്പിച്ചു. ഡിസംബർ 28-ന് ശനിയാഴ്ച നടക്കുന്ന സ്മൃതി മധുരം പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം ശ്രദ്ധേയമാകും. രാവിലെ 9 മണിക്ക് പരിപാടി ആരംഭിക്കും. വിവിധ കാലങ്ങളിൽ സ്കൂളിൽ പഠിച്ചവരും സേവനമനുഷ്ഠിച്ച അധ്യാപകരും സംഗമത്തിനെത്തും. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ചടങ്ങിൽ ആദരിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കുന്നവർക്ക് ശതാബ്ദിയുടെ പ്രത്യേക സമ്മാനവും നൽകുന്നതാണ്. ജനുവരിയിൽ ശതാബ്ദിയുടെ സമാപനവും നടത്തപ്പെടുമെന്ന് സംഘാടകർ പറഞ്ഞു. പ്രധാനാധ്യാപകൻ ഷംസുദ്ദീൻ കലങ്ങോടൻ, PTA president N Jabir, SMC chairman Anees Menattil, സ്വാഗത സംഘം ഭാരവാഹികളായ കെ പി ഭാസ്കരൻ, രാജേഷ് ജി കരിങ്കപ്പാറ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.